K R Properties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് കോതമംഗലം പൈങ്ങോട്ടൂരാണ്. പൈങ്ങോട്ടൂർ ടൗണിൽ നിന്നും പൈങ്ങോട്ടൂർ ടൗണിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ പ്ലോട്ടുകൾ വരുന്നത്. പന്ത്രണ്ട് സെന്റ് മുതലാണ് നമുക്കിവിടെ പ്ലോട്ടുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ചോദിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ മുതലാണ്. ഇത്രയും അടിപൊളിയായ പ്ലോട്ടുകൾക്ക് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപതിനായിരം മുതലാണ്. രണ്ട് സൈഡും റോഡ് ഫ്രണ്ട് വരുന്ന പ്ലോട്ടുകൾ, ബസ് റൂട്ടാണ്. പൈങ്ങോട്ടൂർ ടൗണിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ ഹൗസ് പ്ലോട്ട് വരുന്നത്. അടുത്തായി നമുക്ക് പള്ളിയുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ടുകളിലേക്കുള്ള വഴി. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് പ്ലോട്ടിലേക്ക് കയറിയേക്കുവാണ് നമ്മൾ. ഇരുവശത്തും നമുക്ക് നമ്മുടെ പ്ലോട്ടുകൾ കാണാം. പന്ത്രണ്ട് സെന്റ് മുതൽ ആവശ്യക്കാർക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതാണ്. നല്ല റബ്ബർ മരങ്ങളും ഫലവൃക്ഷങ്ങളും എല്ലാം ഉള്ള പ്ലോട്ടുകളാണ്. നമുക്ക് ബസ് റൂട്ട് ഫ്രണ്ട് വരുന്ന പ്ലോട്ടുകളാണ്. മെയിൻ റോഡ് ഫ്രണ്ട് ഇരുവശത്തൂടെയും നമുക്ക് പ്ലോട്ടുകളുടെ ഫ്രണ്ടിലൂടെ ടാർ റോഡ് പോകുന്നുണ്ട്, മെയിൻ വഴി പോകുന്നുണ്ട്. നമുക്കിതേ കാണാം റബ്ബർ മരങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെ ഈ ഒരു വീടും പത്ത് സെന്റും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ വിൽക്കാനിട്ടേക്കുന്നത്. നമ്മുടെ പ്ലോട്ടിൽ തന്നെയുള്ള വീടാണ്. നമുക്ക് പത്ത് സെന്റും വീടും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ വിട്ട് വിൽക്കാനിട്ടേക്കുന്നത്. നമുക്ക് കാണാൻ നല്ലൊരു വീടാണ്. മൂന്ന് ബെഡ്റൂം വരുന്ന വീടാണ് നമ്മുടെ ഈ വീട്. നല്ല മുറ്റം ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നമ്മുടെ വീടിന് നമുക്ക് തൊഴുത്ത് അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നമ്മളിവിടെ ചോദിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. പത്ത് സെന്റ് ഈ വീടിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. അതോടൊപ്പം തന്നെ നമുക്ക് ഹൗസ് പ്ലോട്ടുകൾ പന്ത്രണ്ട് സെന്റ് മുതൽ വിൽക്കാനുണ്ട്. ഇത് ഈ കാണുന്ന പ്ലോട്ടുകൾ റബ്ബർ മരങ്ങളും ബാക്കിൽ കാണുന്ന പ്ലോട്ടുകളൊക്കെ നമുക്ക് വിൽക്കാനുള്ളതാണ്. അത് സെന്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ മുതലാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് വീടിനോട് ചേർന്ന് നല്ലൊരു തൊഴുത്തും എല്ലാം കാണാം. ഇത്രയും അടിപൊളി പ്ലോട്ടുകൾ വേണ്ടവർ നമ്മുടെ ഓഫീസ് അല്ലെങ്കിൽ നമ്മുടെ Contact നമ്പറായ nine seven double four two eight nine one three zero എന്ന നമ്പറിൽ വിളിക്കുക. നമ്മുടെ ഓഫീസ് വരുന്നത് കോതമംഗലം ചെറിയ പള്ളിത്താഴം, കോതമംഗലം ചെറിയ പള്ളിത്താഴം ചെറിയ പള്ളിയുടെ ഓപ്പോസിറ്റായി Navarathna Building ൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മുകളിലായി സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. ഇത്രയും അടിപൊളി പ്ലോട്ടുകൾ വേണ്ടവർ നമ്മുടെ നമ്പറിൽ Contact ചെയ്യുക.